ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖാണോ? നമുക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ, സുഖാണ്, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ മോനുവിന്റെ വിശേഷം എന്താ വെച്ചാൽ മോനുവിനെ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉം കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട് ആളുകളുടെ ചോദ്യങ്ങളാണ്. ഒരുപാട് പറഞ്ഞാൽ ഒരുപാടൊന്നുമില്ല. അപ്പോ ഉം, പത്തൊമ്പത് പേര് മാത്രമാണ് കേട്ടോ ക്യു ആൻഡ് എയിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ പത്തൊമ്പത് പേര് മാത്രമാണ് അതിൽ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ആൻസർ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഒരു ക്യു ആൻഡ് എ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാട്ടോ. ഓക്കെ, അപ്പോ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. ഓക്കെ, നല്ല നല്ല കമന്റ്സുകളൊക്കെ ഇടാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവല്ലേ. അപ്പോ ഞാന് ഒരാൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, റസീന സി കെ, റസീ റസീന സി കെ കേട്ടോ ചോദിച്ചിട്ടുള്ളത് ഹസ്ബൻഡിന്റെ വീട്ടുകാരെവിടെയെന്ന് കേട്ടോ. ഹസ്ബൻഡിന്റെ വീട്ടുകാര് ഉം, ആലപ്പുഴയാണ് കേട്ടോ. ഹസ്ബൻഡിന്റെ വീട് ആലപ്പുഴയാണ്. ആലപ്പുഴയാണ് ഹസ്ബൻഡിന്റെ വീട്ടുകാരുള്ളത് കേട്ടോ. ആലപ്പുഴ ഇപ്പൊ ചങ്ങനാശ്ശേരി ആട്ടോ ഉള്ളത്. പിന്നെ ഉം, ഷെയ്മ ഹസൻ ചോദിച്ചിട്ടുള്ളത് how you start YouTube channel, പിന്നെ എനി ഇൻസ്പിറേഷൻ. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഉള്ള കാരണമായിരിക്കും ചിലപ്പോ അല്ലേ. തുടങ്ങാൻ നമ്മളെ സാഹചര്യം ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ യൂട്യൂബ് ചാനലിലോട്ട് മുന്നോട്ട് വന്നത്. അപ്പോ ഒന്നതാട്ടോ. പിന്നെ എന്തെങ്കിലും പ്രചോദനം ഉണ്ടോ ചോദിച്ചാല് ഉം, ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി, ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്സിനെ കിട്ടി. പിന്നെ എല്ലാവരോടും നല്ല ഇതിൽ സംസാരിക്കാൻ പറ്റുന്നുണ്ട്, അതൊക്കെ ഒരുപാട് ഉപകാരം കേട്ടോ. പിന്നെ നല്ല നല്ല നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമുക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോ ഉം, ആ ക്വസ്റ്റ്യൻ ആൻസർ തന്നില്ലേ. പിന്നെ P K R P K R hyphen W three D ഒരു ഐ ഡിന്റെ പേരാട്ടോ ഞാൻ വായിക്കണത്. ഒരു ചോദിക്കണ്ട് ഇന്റെ വയസ്സ് എത്രയാണ്, ലവ് മാരേജ് ആയിരുന്നോ എന്നൊക്കെ ചോദിക്കണ്ട് കേട്ടോ. അപ്പോ ഇന്റെ വയസ്സ് പറയണത് ഇരുപത്തി ഒമ്പത് വയസ്സ് കേട്ടോ. അടുത്ത ജൂൺ ഒന്നാം തീയതി വന്നാല് എനിക്ക് ഇരുപത്തി ഒമ്പത് വയസ്സ് കഴിയും. ഓക്കെ, അപ്പോ വയസ്സ് ഇരുപത്തി ഒമ്പതാണ്, ലവ് മാരേജ് ആണ്. ഓക്കെ, ലവ് മാരേജ് ആട്ടോ.
പിന്നെ അയാൾ തന്നെ വേറൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഹസ്ബൻഡിന്റെ വീട്ടുകാരുമായി എന്താണ് പ്രശ്നം? ഒരു പ്രശ്നമില്ല, നമ്മളെ ഹാപ്പി ആട്ടോ. ഹസ്ബൻഡിന്റെ വീട്ടുകാർ നമ്മളൊക്കെ ഹാപ്പി തന്നെയാണ് കേട്ടോ. പിന്നെ അതിൽ തന്നെ രണ്ട് ക്വസ്റ്റ്യൻ, മൂന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഒറ്റക്ക് താമസിക്കാ താമസിക്കുന്നത് എന്തുകൊണ്ട്? നമ്മളിപ്പോ ഇവിടെ മലപ്പുറത്താണ്, ഹസ്ബൻഡിന് ഇവിടെ ജോലി, അപ്പൊ അതുകൊണ്ട് ഇവിടെ നിൽക്കണോ. പിന്നെ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടില്ല, വീടില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അതുപോലെ എന്റെ വീട്ടിൽ അങ്ങനെ അധികം നിൽക്കാൻ പറ്റുന്നില്ല, കാരണം അവിടെ നിൽക്കാനൊന്നും സൗകര്യമില്ല, സൗകര്യം കുറവാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ നിൽക്കാത്തത് കേട്ടോ. ഓക്കെ. പിന്നെ എത്ര വർഷമായി ഒറ്റക്ക് താമസിക്കാൻ തുടങ്ങിയിട്ട് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോ പന്ത്രണ്ട് വർഷത്തോളം ആവാനായി കേട്ടോ. ഓക്കെ. പിന്നെ ഹയാസ് ഒരു നേരത്തെ ഫസ്റ്റ് പറഞ്ഞ ചോദ്യം കേട്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ലവ് മാരേജ് ആയിരുന്നോ, ഹസ്ബൻഡ് വീട് എവിടെയാ? അതിനുള്ള ആൻസർ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മള് അടുത്ത ചോദ്യം ചോദിച്ചിട്ടുള്ളത് ഷമീർ ഷാനു ഒഫീഷ്യൽ. നമ്മളെ ഷാനുവിനെ അറിയാത്തവരാരില്ലല്ലോ, ഷാനു കേട്ടോ ചോദിച്ചിരിക്കുന്ന ചോദ്യം. എന്താണ് ഏറ്റവും വലിയ ആഗ്രഹം? ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയണത്, ഒരു മിനിറ്റ്, എന്തൊരു പ്രാണി. ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയണത് എനിക്ക് സ്വന്തമായിട്ടൊരു വീട്, അതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം കേട്ടോ. ഓക്കെ. പിന്നെ ശാലിനി, നമ്മളെ സ്വന്തം കല്യാണി ശാലിനി ചോദിച്ച ചോദ്യം കേട്ടോ. ശാലിനി ഐഫൺ എം നയൻ ഐഡിന്റെ പേര് കേട്ടോ, ശാലിനിയാണ്. സപ്പു എത്ര വരെ പഠിച്ചിട്ടുണ്ട്? ഞാൻ പ്ലസ് ടു കംപ്ലീറ്റ് അല്ല. പിന്നെ എങ്ങനെ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വീട്ടുകാർക്ക് അഭിപ്രായം ഉണ്ടായിരുന്നോ? വീട്ടുകാരുടെ അഭിപ്രായം ഓർക്കൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്റെ ഇഷ്ടത്തിന് മാത്രം ഞാൻ തുടങ്ങിയ. ആദ്യം ഇക്കാക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇക്കാക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താ പറയാ, ഓരോ വീഡിയോസിനും ഇപ്പൊ ഞാൻ ചിലപ്പോ ഷോർട്ട് വീഡിയോസ്, റീൽസ് അങ്ങനെയൊക്കെ ഇടുമ്പോ ചിലപ്പോ വൺ കെ ടു കെ അങ്ങനെയൊക്കെ വരുമ്പോ വരുന്ന കണ്ടപ്പോ പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി കേട്ടോ. അങ്ങനെ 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 പിന്നെ എന്റെ വീട്ടുകാർക്കൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ നമ്മളെ ഇഷ്ടത്തിന് അങ്ങനെ പോണു കേട്ടോ. ഓക്കെ. അപ്പോ കുറെ പേർക്ക് എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ നമ്മളതൊന്നും നോക്കണില്ല. അപ്പോ ശാലിനിന്റെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യന് ആൻസർ കിട്ടിയില്ലേ? പിന്നെ നേഹ എന്താ നെഹീമാൻ അങ്ങനെ എന്തോ ഒരു പേരാട്ടോ. യൂട്യൂബ് യൂട്യൂബിന് മുമ്പ് യൂട്യൂബിന്റെ മുമ്പ് അതിന്റെ മുന്നേ എന്തെങ്കിലും ജോലി ചെയ്തിരുന്നോ? ചെയ്തിട്ടുണ്ട് കേട്ടോ. തുടങ്ങിയിട്ട് ഫാമിലി പ്രോബ്ലംസ് ഒക്കെ ഉണ്ടോ ചോദിച്ചാല് അങ്ങനെ വലിയ എന്താ പറയാ, ഒരു മിനിറ്റ്. ഓക്കെ, യൂട്യൂബിന് മുന്നേ എനിക്ക് ജോലി ഉണ്ടായിരുന്നു കേട്ടോ. ഞാന് ആദ്യം ഫസ്റ്റ് ഞാന് ഒരു ബേബീസിന്റെ ഷോപ്പില് സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ട് വർക്ക് ചെയ്തു കേട്ടോ. റീറ്റെയിൽ ഷോപ്പിലും വർക്ക് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാന് ഇവിടെ നമ്മൾ തൊട്ടടുത്ത ബിൽഡിങ്ങിൽ തന്നെ, ഈ ക്വാർട്ടേഴ്സിന്റെ ബിൽഡിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഉണ്ട്. ആ ഫാൻസിയിൽ സെയിൽസ് ഗേൾ ആയിട്ട് ഒരു വർഷം നിന്നു കേട്ടോ. മറ്റോടത്തും ഒന്നര വർഷം നിന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ എനിക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അറിയാലോ സാമ്പത്തിക ബുദ്ധിമുട്ട്. പിന്നെ നമുക്ക് ഇപ്പൊ ഞാൻ ആദ്യം ഒരു ജോലി ചെയ്തത് എനിക്ക് പോവാനും വരാനും ഭയങ്കര നഷ്ടമായിരുന്നു. മാസം ഒരായിരം രൂപയിലും വേണം. അപ്പോ സാലറി കിട്ടിയത് നഷ്ടാ. അപ്പൊ അത് നിർത്തേണ്ടി വന്നു. പിന്നെ ടൈമിന്റെ ബുദ്ധിമുട്ട്, പിന്നെ മക്കൾ സ്കൂളിലൊക്കെ പോണ ബുദ്ധിമുട്ട്, അങ്ങനെ നിർത്തി. അത് കാരണം അത് കഴിഞ്ഞിട്ട് ഇവിടെ ഫാൻസിയിൽ കയറി. ഫാൻസി കയറിയപ്പോ ഞായറാഴ്ച ഒന്നും ലീവില്ല, ഒരു ദിവസം ലീവില്ല. അവിടെ ഒരു കൊല്ലം നിന്നു കേട്ടോ ഫാൻസിയിലും. പിന്നെ സാലറി കുറവ്, പിന്നെ കുട്ടികളെ ഞാൻ പറഞ്ഞില്ല ക്വാർട്ടേഴ്സിലാണ്. അപ്പൊ ഒച്ച ഉണ്ടാക്കല്ലേ മോളെ, ക്വാർട്ടേഴ്സിലാണ്. അപ്പൊ കുട്ടികളെ നോക്കാനൊന്നും ആരുമില്ല. അപ്പൊ അങ്ങനൊക്കെ ഒരു ബുദ്ധിമുട്ടായപ്പോ നിർത്തേണ്ടി വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാന് ഈ ഫാൻസിയില് ജോലിന്റെ ഇത് നിർത്തിയല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇടയ്ക്ക് ഞങ്ങളെ തൊട്ടടുത്ത വീട്ടിലൊരു വീടുണ്ട്, അവിടെ ഇടയ്ക്ക് ജോലിക്ക് പോകുന്നു കേട്ടോ. എനിക്ക് എന്താ പറയാ, നമ്മളെ ചിലപ്പോ അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് തരും അങ്ങനെ. അപ്പൊ അങ്ങനെ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എപ്പോഴെങ്കിലൊക്കെ കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ട് ഇടങ്ങാറാവണ സമയത്ത് മാത്രം അങ്ങനെ പോയിന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മളെ തൊട്ടടുത്ത് തന്നെ ഒരു ഡെന്റൽ ക്ലിനിക് ഉണ്ട്. അവിടെ എനിക്ക് ഇന്റർവ്യൂ ഒക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഇന്റർവ്യൂവില് കിട്ടി. അവിടെ ഡോക്ടർ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടി. പിന്നെ അവിടെ തന്നെ റിസപ്ഷനിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു ഇതും കിട്ടി കേട്ടോ. പിന്നെ ഒക്കെ നിർത്താൻ കാരണം എന്താ വെച്ചാല് എനിക്ക് ഒരു ഫസ്റ്റ് നല്ല ഇതായിരുന്നു കേട്ടോ. പിന്നെ അതൊരു കംഫർട്ടബിൾ അല്ലാത്ത പോലെ ഒരു ഇത്. എങ്ങനെ വെച്ചാല് അവിടെ രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി എട്ട് എട്ടര വരെ. അപ്പോ കുട്ടികളെ സ്കൂളിൽ വന്നാല് അവർക്ക് ഒന്നും കൊടുക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പിന്നെ എനിക്ക് നടുവേദനയും കാര്യങ്ങളും ശരീരം കൊണ്ടും തന്നെ വയ്യാതൊക്കെ ആയപ്പോ ഞാൻ നിർത്തേണ്ടി വന്നു കേട്ടോ. പിന്നെ ഞാൻ എവിടെയും പോയിട്ടൊന്നുമില്ല. അപ്പോ പിന്നെ ഇപ്പൊ നമ്മളെ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും കൊണ്ടുനടക്കുന്നു കേട്ടോ. പിന്നെ അപ്പൊ അത് വായിച്ചില്ലേ. പിന്നെ റാഷിദ റഫീഖ്, റാഷിദ റഫീഖ് ചോദിച്ച ചോദ്യം കേട്ടോ, റെന്റ് നിൽക്കാൻ എന്താണ് കാരണം? പിന്നെ അതിന് ഞാൻ പറയാ, ഞാൻ നേരത്തെ പറഞ്ഞു ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടില്ല. പിന്നെ എന്താ പറയാ, എന്റെ വീട്ടില് എല്ലാരും കൂടെ നിൽക്കാനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ വാടക വീട്ടിൽ നിൽക്കുന്നത് കേട്ടോ. പിന്നെ അസിന്റെ വീട്ടുകാർ എവിടെ? അത് ഞാൻ നേരത്തെ പറഞ്ഞു, ആലപ്പുഴ, ഇപ്പൊ ചങ്ങനാശ്ശേരിയാണ് കേട്ടോ. പിന്നെ സലീന താത്തയുമായി ഉള്ള പ്രശ്നം സോൾവ്. സലീന താത്ത ആയിട്ടുള്ള പ്രശ്നം ഒരു പ്രശ്നം ഞങ്ങൾ തമ്മിലില്ല കേട്ടോ. ഓക്കെ, അത് അന്നത്തെ ആ ഒരു ഇതിലെ വീട് ചെയ്തു, അത് എന്റെ ഭാഗം ഞാൻ ക്ലിയർ ചെയ്ത് സംസാരിച്ചു, അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് ആർക്കും ഇപ്പൊ എനിക്കാവട്ടെ ജെസ്സി താത്താക്കട്ടെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ദേഷ്യമോ പരിഭവമോ ഒന്നുമില്ല കേട്ടോ. അത് അതോടുകൂടെ കഴിഞ്ഞു. ഓക്കെ, പിന്നെ ലിയ ലിയ ലിയാറന നമ്മൾ അറിയണ ഒരു കേട്ടോ. ഓര് ചോദിക്കണത് എന്താ വെച്ചാല്, എങ്ങനെയാണ് കാസർഗോഡ് കാരിയായ സപ്പോസ് മലപ്പുറംകാരിയായത്? അതെങ്ങനെ വെച്ചാല് എന്റെ ഉപ്പാന്റെ വീട് മൈസൂരാണ്, എന്റെ ഉമ്മ ജനിച്ചത് മംഗലാപുരാണ്, വളർന്നത് മേലാറ്റൂരാണ്. അപ്പോ ഞങ്ങളൊക്കെ ഉള്ള സമയത്ത്, ഞാൻ ഉള്ള സമയത്ത് ഒരു കാസർഗോഡ് ചെയ്യും. അപ്പോ ഞാൻ അവിടുന്ന് കാസർഗോഡ് ജനിച്ച്, അങ്ങനെയാണ്. ഓക്കെ, പിന്നെ മലപ്പുറത്ത് വന്നിട്ട് കുറേ കൊല്ലായിട്ട് ഇവിടെ വന്നിട്ടാണ് സ്കൂളിലൊക്കെ പഠിച്ച് അങ്ങനെ. പിന്നെ ഷിബി മോള് ചോദിച്ച ക്വസ്റ്റ്യൻ ആട്ടോ. ഷിബി മോള്, your favourite colour? Favourite colour black and white. പിന്നെ എല്ലാ കളറും ഇഷ്ടാട്ടോ. ഫേവറേറ്റ് പറഞ്ഞത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കേട്ടോ. പിന്നെ ഫേവറേറ്റ് യൂട്യൂബർ അല്ല, അങ്ങനെ ഫേവറേറ്റ് യൂട്യൂബർ എന്നൊന്നുമില്ല, എല്ലാരും ഇഷ്ടമാണ് എനിക്ക്. അങ്ങനെയല്ല, ഫേവറേറ്റ് യൂട്യൂബർ എന്നുള്ളതൊന്നുമില്ല കേട്ടോ, എല്ലാരും ഇഷ്ടം, എല്ലാരും വീഡിയോ മാക്സിമം കാണാൻ നോക്കലുണ്ട് കേട്ടോ. പിന്നെ ഫേവറേറ്റ് സിനിമ അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഏതാ ഫേവറേറ്റ് സിനിമ? ഫേവറേറ്റ് സിനിമ ഇപ്പൊ ഏതാ പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോ? മലയാള സിനിമ തന്നെ കേട്ടോ അധികം ഇഷ്ടം. അത് എല്ലാ സിനിമയും ഇഷ്ടമാണ്, അങ്ങനെ ഫേവറേറ്റ് എന്നൊന്നും പറയാനില്ല. ഫേവറേറ്റ് അത് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ, ഫേവറേറ്റ് സിനിമ. പിന്നെ പിന്നുള്ളത് പാവം രാജകുമാ എന്താ രാജാ പാവം രാജാവ് ചോദിച്ച ചോദ്യട്ടെ, നമ്മളെ ലൈവിലൊക്കെ ഇവരൊക്കെ വരലുണ്ട് കേട്ടോ. അപ്പോ പാവം രാജാവ് ചോദിച്ചിരുന്നത് ചോദ്യം, എവിടെ പോകുന്നു വിവാഹമുണ്ടോന്നോ? അതെന്ത് ചോദ്യം, അത് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. എന്താ എവിടെ പോകുന്നു വിവാഹമുണ്ടോന്നോ, അങ്ങനെ എന്തൊരു ക്വസ്റ്റ്യൻ, അതെന്താ എനിക്ക് മനസ്സിലായില്ല. ലൈഫ് സ്റ്റോറി ആൻഡ് വിവാഹ സ്റ്റോറി പറയാൻ പറയേണ്ട ഒരാള് സഫൂറ ഷെരീഫ്. സഫൂറ ഷെരീഫ് പറയണത് ലൈഫ് സ്റ്റോറിയും ആൻഡ് വിവാഹ സ്റ്റോറി പറയുമോ? ലൈഫ് സ്റ്റോറി എന്താ, നമ്മളെ ലൈഫ് സ്റ്റോറി എന്താ, അങ്ങനെ പോണു. ഓരോ ദിവസം രാവിലെ എണീക്കും, നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യും, നിസ്കാരം ഉണ്ടാവും, കഴിഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കും, മക്കളെ വിളിച്ച് മോളെ വിളിച്ച് മദ്രസയിൽ പറഞ്ഞയക്കും, പിന്നെ ഇക്കാക്ക് ഫുഡ് കൊടുക്കും.
ഇതൊക്കെ തന്നെ നമ്മൾ ഓരോ പണി. അങ്ങനെ ഒരു വല്ല എൻജോയ്മെന്റ് പറയണൊന്നുമില്ല. എപ്പോഴെങ്കിലൊക്കെ എപ്പോഴെങ്കിലും പുറത്ത് എപ്പോഴെങ്കിലൊക്കെ പോയിട്ടോ. അങ്ങനെ എപ്പ എപ്പോഴെപ്പോഴും പോകുന്നില്ല പുറത്തൊന്നും. പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കൂട്ടത്തിലാട്ടോ ഞാന്. ഓക്കെ, അപ്പോ സോറി, കോട്ടുവായി പിന്നെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പൊ അത് പറഞ്ഞില്ലേ, സഫൂറ ഷെരീഫിന്റെ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ വിവാഹ സ്റ്റോറി പറയാൻ താല്പര്യമില്ല കേട്ടോ. അത് എനിക്കും ഇക്കാക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പൊ അത് പറയണില്ല കേട്ടോ. പിന്നെ ഫസി വി എം ഫസി വി എം ചോദിച്ചിരുന്നത്, സപ്പുവിന്റെ ഇക്ക ഹിന്ദു ആണോ, എന്നിട്ട് മതം മാറി ഇസ്ലാം ആയതാണോ? അത് ഒരുപാട് പേര് ചോദിക്കലുണ്ട് കേട്ടോ. ഞാൻ ലൈവിൽ വരുമ്പോഴും ചോദിക്കലുണ്ട്. അപ്പോ അതിനുള്ള ആൻസർ, ഇപ്പോ മുസ്ലിമാണ്. ഇപ്പോ പന്ത്രണ്ട് വർഷം ആവാനായി മതം മാറിയിട്ട്. ആദ്യം ഹിന്ദു ആയിരുന്നു. ഓക്കെ, അപ്പൊ ആ ഡൗട്ട് ക്ലിയർ ആയില്ലേ? അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ വേറെ എന്തൊക്കെയോ ഹാർട്ടും ലവും ഹഗ് ചെയ്യണ സ്റ്റിക്കറും മൊഞ്ചത്തി അങ്ങനെയൊക്കെയുള്ള കമന്റ് ഒക്കെ കാണുന്നുള്ളൂ, വേറെ ഒന്നുമില്ല. ഓക്കെ, അപ്പോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എന്റെ ക്യു തന്നെ. പിന്നെ നമ്മളെ ലൈവില് ഒരുപാട്, പിന്നെ ഞാനിപ്പോ ഇതിൽ ചോദിക്കാത്ത ക്വസ്റ്റിന് ആൻസർ പറയാട്ടോ. ലൈവില് നമ്മളെ ലൈവില് ഞാൻ ലൈവ് ഇടുന്ന സമയത്ത് ഒരുപാട് കൂട്ടുകാർ ചോദിക്കലുണ്ട്, തങ്ങളെ സ്ഥലം എവിടെയാണ്, എന്താ നിങ്ങൾ ഈ നാട്ടുകാരല്ലേ എന്നൊക്കെ ചോദിക്കലുണ്ട്. അതിനുള്ള മറുപടി നമ്മളെ ലിയാറന താത്താക്കുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് കാസർഗോഡാര് ആയത് എന്നുള്ള ചോദ്യം വന്നില്ലേ, അങ്ങനെ. അപ്പോ ഞങ്ങളിപ്പോ കറക്റ്റ് മലപ്പുറം മക്കരപ്പറമ്പ് വടക്കാങ്ങര പറഞ്ഞ സ്ഥലത്താട്ടോ താമസം. അവിടെ തന്നെ ടൗണിൽ തന്നെയാണ് കോട്ടേഴ്സ്, റോഡ് സൈഡിൽ തന്നെയാണ് കോട്ടേഴ്സ്. ഓക്കെ, ഇനി ആ ലൈവിൽ വന്ന് ചോദിക്കരുത് കേട്ടോ, എപ്പോഴും എപ്പോഴും പറയുമ്പോ ഒരു ഒരു ഇതുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു ക്യു ആൻ ചെയ്യുമ്പോൾ കറക്റ്റ് പറയാലോ എന്ന് വിചാരിച്ചേട്ടോ. സോറി. ഓക്കെ, അപ്പോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ഇനി ഫേവറേറ്റ് സിനിമ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. എനിക്ക് എല്ലാ സിനിമയും ഇഷ്ടം, എല്ലാ സിനിമ കാണാനും ഭയങ്കര ഇഷ്ടാട്ടോ. ഹിന്ദി, തമിഴ്, കന്നഡ, പിന്നെ മലയാളം, എല്ലാ സിനിമയും കാണാൻ ഭയങ്കര ഇഷ്ടാട്ടോ. അങ്ങനെ ഇന്ന സിനിമ ഇഷ്ടം എന്നുള്ളതൊന്നും ഇല്ല കേട്ടോ, എല്ലാതും ഇഷ്ടാ. നല്ലതാണെങ്കിൽ കാണും, നല്ലതല്ലെങ്കിൽ കാണൂല, അത്രേ ഉള്ളൂ. പിന്നെ എന്താ പറയാ, അപ്പോ പിന്നെ ഞാന് പഠിച്ചതൊക്കെ ഇവിടെ സ്കൂളിൽ തന്നെ കേട്ടോ. ഒന്ന് മുതൽ പത്ത് വരെ ഇവിടെ തന്നെ പഠിച്ചിരുന്നത്. പ്ലസ് വണ്ണും പ്ലസ് ടു കംപ്ലീറ്റ് അല്ല, പ്ലസ് വണ്ണ് ഞാനിവിടെ മക്കരപ്പറമ്പ് അക്ഷര കോളേജ് പറഞ്ഞൊരു കോളേജ് ഉണ്ട്, അവിടെ പഠിച്ചിരുന്നു കേട്ടോ.
അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോ ഇതാണ് എന്റെ Q and A. Simple ആയിട്ടുള്ള ഒരു Q and A ആണ്. ഒരുപാട് ഇഷ്ടമായിട്ടോ. എല്ലാവരും നല്ല നല്ല ചോദ്യങ്ങൾ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. ചിലത് നമുക്ക് ആൻസർ പറയാൻ പറ്റില്ല കേട്ടോ. ലവ് സ്റ്റോറി ഒന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ടാ പറയാത്തത് കേട്ടോ. അതൊന്നും കേൾക്കാതിരിക്കണ നല്ലത്, അതുകൊണ്ട് പറയണില്ല കേട്ടോ. ഓക്കെ, അപ്പോ ചോദിച്ച എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thank you. കാരണം നിങ്ങൾ കാരണം നിങ്ങൾ ചോദ്യം ചോദിച്ചല്ലോ, അപ്പൊ മറ്റുള്ളവർക്കും അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവും. അപ്പൊ ആ ചോദ്യത്തിലൂടെ ഞാൻ ആൻസർ പറഞ്ഞപ്പോ ചോദ്യം ചോദിക്കാൻ വിചാരിച്ച ആളുകൾക്കൊക്കെയുള്ള മറുപടി ഇതിൽ ഇതോടെ കൂടെ കിട്ടിയെന്ന് വിചാരി വിചാരിക്കുന്നുണ്ട്. അപ്പോ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ Q and A video. അപ്പോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. ഇനി നിങ്ങളെല്ലാവരും സപ്പോർട്ട് മുന്നോട്ട് വേണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ സ്വന്തമായിട്ടൊരു വീടാണ് സ്വപ്നം എന്നുള്ളത്. അപ്പൊ ഇനി എനിക്കിപ്പോ ഞാനൊരു ജോലി നോക്കുന്നുണ്ട്. ജോലി കുറെ ആളുകളോടൊക്കെ ഞാൻ അന്വേഷിക്കുന്നുണ്ട്, ഒന്നും ശരിയായിട്ടില്ല. ഇൻഷാല്ലാ ശരിയാവാൻ വേണ്ടിട്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യൂ കേട്ടോ. ഓക്കെ, ഒരു എങ്ങനെയും ചെറിയൊരു വീട് ചെറിയൊരു വീട് എങ്ങനെയും ഉണ്ടാക്കണം എന്നാണ് എന്റെ വലിയൊരു ആഗ്രഹം. എന്താ പറയാ, അപ്പൊ അത്രേ ഉള്ളൂ. ക്യൂ ആൻഡ് പിന്നെ വേറെ എന്തെങ്കിലും ആയി പോകുള്ളൂ. അപ്പൊ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാട്ടോ. ഓക്കെ, അപ്പോ എല്ലാരോടും ടാറ്റാ, ബൈ ബൈ.